Hello, Uppum മുളകിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള ജനപ്രിയ പരമ്പരയാണ് Uppum mulakum. ഈ ഒരു സീരിയൽ 2015-ലാണ് ആരംഭിച്ചിരുന്നത്. ഈ പരമ്പര ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നെങ്കിലും അധികം വൈകാതെ തന്നെ സീസൺ 3 ആരംഭിച്ചു. പ്രേക്ഷകർക്ക് ഈ ഒരു പരമ്പരയോടുള്ള ഇഷ്ടം തന്നെയാണ് ഈ ഒരു സീരിയലിന്റെ തിരിച്ചുവരവും. പ്രേക്ഷകർ ഇഷ്ടത്തോടെ കാണുന്ന ഒരു പരമ്പര ഈ ഒരു സീരിയൽ മാത്രമേ ഉള്ളൂ എന്ന് വേണം ഇതിനു പറയാൻ. ബാലുവും നീലുവും 5 മക്കളും അടങ്ങുന്ന ഒരു കൂട്ടുകുടുംബത്തിന്റെ കഥയാണ് Uppum mulakum. അതുപോലെ തന്നെ ജീവിതത്തിൽ നടക്കുന്ന റിയൽ സംഭവങ്ങളാണ് ഉപ്പും മുളകിലും ഉള്ളത്. മുതിർന്നവരും കുട്ടികളും അടങ്ങുന്ന നിരവധി ആരാധകരാണ് ഉപ്പും മുളകിലും ഉള്ളത്. താരങ്ങൾ ഈ ഒരു പരമ്പരയിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോഴിതാ ലച്ചു എന്ന ജൂഹി റുസ്തഗി ഇതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വാർത്ത മുൻപ് വന്നിരുന്നെങ്കിലും ഇപ്പോഴിതാ വീണ്ടും ആ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. ലച്ചുവിന് ഉപ്പുമുളകിലൂടെ വലിയ അധികം ആരാധകരാണ് സോഷ്യൽ മീഡിയകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിൽ നിന്ന് ലച്ചുവിന്റെ പിന്മാറ്റം ആരാധകരെ വലിയ നിരാശയിലാക്കുന്നുണ്ട്. ലച്ചു ഒരിക്കലും ഈ പരമ്പരയിൽ നിന്ന് പിന്മാറരുത് എന്ന ഓരോ കമന്റുകളാണ് ഈ വാർത്തയ്ക്ക് താഴെ വരുന്നത്. എന്തായാലും ഈ ഒരു വാർത്തയോട് ജൂഹി പ്രതികരിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ വീണ്ടും ഉപ്പുമുളകിലേക്ക് ജൂഹി റുസ്തഗി ലച്ചുവായി വരും എന്നതാണ് ആരാധകരും പറയുന്നത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരത്തെ കമന്റ് ചെയ്യൂ. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.